സ്പിരിറ്റ് കടത്തിയ CPM ലോക്കൽ സെക്രട്ടറിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പാലക്കാട് പെരുമാട്ടി ലോക്കൽ സെക്രട്ടറി ഹരിദാസിനെയാണ് പുറത്താക്കിയത്. മീനാക്ഷിപുരത്ത് വെച്ചാണ് പോലീസ് സ്പിരിറ്റ് പിടികൂടിയത്.
മീനാക്ഷിപുരം സർക്കാർ പതിയിലെ കണ്ണയ്യന്റെ വീട്ടിൽ വെച്ചാണ് പോലീസ് സ്പിരിറ്റ് പിടികൂടിയത്. 1260 ലിറ്റർ സ്പിരിറ്റാണ് മീനാക്ഷിപുരം പോലീസും ചിറ്റൂർ ഡാൻസാഫും ചേർന്ന് കസ്റ്റഡിയിലെടുത്തത്. CPM Perumatty local സെക്രട്ടറിയുടേതാണ് സ്പിരിറ്റ് എന്നാണ് കണ്ണയ്യൻ പോലീസിന് മൊഴി നൽകിയത്. ലോക്കൽ സെക്രട്ടറി ഹരിദാസനും ഹരിദാസിന്റെ ഡ്രൈവർ ഉദയകുമാറും സ്ഥിരമായി സ്പിരിറ്റ് തന്റെ കയ്യിൽ സൂക്ഷിക്കാൻ നൽകാറുണ്ടെന്നും അതിന് കൃത്യമായി പണം തരാറുണ്ടെന്നും കണ്ണയ്യൻ സമ്മതിച്ചു. ലോക്കൽ സെക്രട്ടറി സ്പിരിറ്റ് കടത്തിയെന്ന വാർത്ത വന്നതിന് പിന്നാലെ ഹരിദാസിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് CPM പുറത്താക്കി. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി പാർട്ടിക്ക് അവമതിപ്പുണ്ടാകുന്ന വിധം പ്രവർത്തിച്ചു എന്നീ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ചിറ്റൂർ ഏരിയ സെക്രട്ടറി ലോക്കൽ സെക്രട്ടറിയായ ഹരിദാസിനെതിരെ നടപടിയെടുത്തത്. ഹരിദാസും ഉദയകുമാറും ഒളിവിലാണ്. സ്പിരിറ്റ് സൂക്ഷിച്ച കണ്ണയ്യൻ, ഹരിദാസിന് സ്പിരിറ്റ് എത്തിച്ചു നൽകുന്ന തിരുവനന്തപുരം സ്വദേശി വാസവചന്ദ്രൻ, കന്യാകുമാരി സ്വദേശി വികാസ് വിജയകുമാർ, ആലപ്പുഴ സ്വദേശി മനോജ് എന്നിവരും പോലീസിന്റെ പിടിയിലായി. കള്ളിൽ സ്പിരിറ്റ് ചേർത്ത് വിൽക്കുന്നതിനായാണ് വ്യാപകമായി സ്പിരിറ്റ് സൂക്ഷിക്കുന്നത്. CPM branch സെക്രട്ടറിയായിരുന്ന അത്തിമണി അനിലിനെ സ്പിരിറ്റ് കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് നേരത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. സ്പിരിറ്റ് കേസിൽ തുടർച്ചയായി പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടുന്നത് CPMന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. MediaOne Palakkad.